മക്കളുടെ കൂടെ ടിക്ടോക്ക് നടത്തുന്നത് ഉമ്മമാരാ. സ്വന്തം മക്കള് പേക്കൂത്ത് കാണിക്കുമ്പോ മൊബൈല് പിടിച്ചു കൊടുക്കുന്നത് വാപ്പയും ഉമ്മയുമാ. എത്ര ചീത്തയാ വിളിക്കുന്നതെന്നറിയോ? ഒരു നാണവുമില്ലാതെ മുസ്ലിം പെണ്ണ് എത്ര ചീത്തയാണ് വിളിക്കുന്നത്, എന്തെല്ലാം വൃത്തികേടുകളാ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്തു വേണമെങ്കിലും നീ ചെയ്തോ, ഇന്ത്യ മഹാരാജ്യത്ത് നിനക്കതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം തരുന്നുണ്ട്. പക്ഷേ എന്റെ പെങ്ങളോട് എനിക്കൊരപേക്ഷയേ ഉള്ളൂ, ആ ഫർദ ഒന്ന് ഊരി വെക്കുമോളെ. അത്രയെങ്കിലും ഒരു കരുണ കാണിക്കടി, അത്രയെങ്കിലും ഒരു കരുണ നീ കാണിക്ക്. എന്തിനാ ഈ ഫർദയും ഹിജാബും ധരിച്ചുകൊണ്ട് ഈ ഉമ്മത്തിനെ നാണം കെടുത്തുന്നത്, ഈ സമുദായത്തിനെ നാണം കെടുത്തുന്നത്? നിനക്ക് ചിലപ്പോൾ അതൊരു കറുത്ത വസ്ത്രമായിരിക്കുവടി, പക്ഷേ അത് വെറും ഒരു വസ്ത്രമല്ല. മഹദി ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹാ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ, ഒരുപാട് മഹദിമാര് ധരിച്ച വസ്ത്രമാ മോളെ. അതിനൊരു വിലയുണ്ടടി. അതിന് കേവലം 300-ഓ 400-ഓ വിലയല്ല, അല്ലാഹുവേ, അതിന് വല്ലാത്ത ഒരു വിലയുണ്ട്. ആ ഫർദ നോക്കിയിട്ടൊരു സമുദായത്തിനെ വിലയിരുത്തുന്ന കാലവാ. എന്റെ മുസ്ലിം പെൺകുട്ടികളുണ്ടല്ലോ, അതപ്പതിച്ചതപ്പതിച്ച് എവിടെ എത്തിയെന്നറിയുമോ? അല്ലാഹുവേ, ഇന്ന് ബസ്സുകളിലും ട്രെയിനുകളിലും യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. അല്ലാ, പഠിക്കാൻ പോകുന്ന നമ്മുടെ പെമ്മക്കളുണ്ടല്ലോ, കണ്ണിന്റെ മുന്നിൽ വാപ്പയുടെ പ്രായമുള്ളവരുണ്ട്, ഉമ്മയുടെ പ്രായമുള്ളവരുണ്ട്, അതാ പടച്ചവനെ കൂടപ്പിറപ്പിന്റെ പ്രായമുള്ളവരുണ്ട്, കൂടെ പഠിക്കുന്നവരുണ്ട്, എന്തിന് സമപ്രായക്കാരുണ്ട്, എന്തിന് പ്രായം കുറഞ്ഞ കുട്ടികളുണ്ട്. ഉസ്താദന്മാര് മുന്നിലിരുന്നാൽ പടച്ചവനെ ആ മുസ്ലിമിന്റെ നെഞ്ചത്തേക്ക് ചാരിയിരുന്നിട്ട് അവന്റെ കയ്യിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് സെൽഫി എടുക്കുന്ന അവന്റെ മടിത്തട്ടിൽ കിടക്കുന്ന ഒരു വിഭാഗമായി ഇന്നത്തെ മുസ്ലിം പെണ്ണ് മാറുമ്പോ അല്ലാഹുവേ, എവിടെ നോക്കിയാലുമുണ്ട്. കല്യാണ പന്തലുകളിലാകട്ടെ, എന്തിന് പടച്ചവന് സ്കൂളിന്റെ പരിപാടികളിലാകട്ടെ, അല്ലെങ്കിൽ ഓണപ്പരിപാടികളാകട്ടെ, എല്ലാത്തിനും ഈ പെമ്മക്കളാണല്ലോ. നമ്മുടെ ഹിജാബിട്ട, തലമറച്ച, എടി എന്തൊക്കെ വസ്ത്രമുണ്ട്, ചുരിദാറുമിട്ട് തലയിൽ തുണിയിടാതെ നീ എന്ത് വേണമെങ്കിലും കാണിക്കടി. എന്തിനാ ഫർദ ധരിച്ചുകൊണ്ട് ഹിജാബിട്ടുകൊണ്ട് മുസ്ലിം കോലത്തിൽ നീ ധിക്കാരം കാണിക്കുന്നത്, അഹങ്കാരം കാണിക്കുന്നത്? ഇത് പറഞ്ഞാ നിങ്ങൾക്ക് എന്നെ വെറുപ്പാട്. ചിലപ്പോൾ നാളെ ഇതിന്റെ പേരിൽ എനിക്ക് ചീത്തവിളി കേൾക്കേണ്ടി വരും. എങ്കിലും എനിക്ക് പ്രശ്നമില്ല പെങ്ങള്, എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, എവിടെ കിടന്ന് മരിച്ചാൽ ഈമാനോടുകൂടി മരിച്ചാ മതി.
ഇത് പറഞ്ഞതിന്റെ പേരിൽ ആരൊക്കെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. പക്ഷേ പറയേണ്ടത് പറയണം മോള്. എത്ര പേര് നിന്റെ കൂടെ നടന്നാൽ എടീ നീ മരിക്കണ്ടവളാണെന്നുള്ള ചിന്ത നിനക്ക് വേണമടി. എല്ലാം കഴിഞ്ഞിട്ട് അവസാനമല്ല നീ പടച്ച റബ്ബിന്റെ മുന്നിൽ പോകണ്ടവളാ. ഈ അഹങ്കാരം കാണിക്കുന്നവളോട് മക്കളേത് തോന്നിമാസം കാണിച്ചാൽ അവരുടെ കൂടെ നിൽക്കുന്ന ഉമ്മമാര് നീ എപ്പോഴും പറയുമല്ലോ പെങ്ങള്, പ്രസവത്തിന് മരണവേദനയാണെന്ന്. എടീ നീ അനുഭവിച്ചവളാണെങ്കിൽ ആ മരണവേദന, പ്രസവ വേദന പോലും നിന്നെ കൊണ്ട് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഒരു മരണവേദന വരാനുണ്ടല്ലോ. ഈ അനുഭവിച്ച നിനക്കതിനെ കുറിച്ചറിയാമല്ലോ, ഞങ്ങൾക്ക് ആ വേദനയെ കുറിച്ചറിയില്ല. എന്തേ ചിന്തിക്കാത്തത്? ഈ അഹങ്കാരമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? അവസാനം നിന്റെ കണ്ണിന്റെ മുന്നിൽ മലക്കുൽ മൗത്ത് അസ്റായീൽ വന്ന് നിന്നിട്ട് പറയും, വിളിക്കടി, ആരെ വേണമെങ്കിലും വിളിക്ക്. കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. ആരെ വിളിക്കുവടി പൊന്നുമോളെ? നിന്നെ രക്ഷപ്പെടുത്താൻ ആരുണ്ട്? എന്റെ ഓരോ പെണ്ണിനോടും സ്വന്തം പെങ്ങളെ പോലെ പറയുകയാണ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഒരു ദിവസം പോയി നിൽക്കണമടി അള്ളാന്റെ മുന്നിൽ. ഒരു ദിവസം പടച്ചവന് നിന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്ന ഒരു ദിവസം നിനക്ക് വരാനുണ്ടെന്ന് ഒരുത്തിയും മറന്നു പോകരുത്. ഈ പ്രവർത്തനം കാണിക്കുന്ന, ഈ ധിക്കാരം കാണിക്കുന്ന പടച്ചവനെ മറന്നുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് നന്ദി കെട്ടതുപോലെ ജീവിക്കുന്ന പെങ്ങള്, അല്ല നിന്നെ പിടിച്ചു നിർത്തുമടി. പിടിച്ചു നിർത്തിയിട്ട് അല്ല ചോദിക്കുമ്പോ നീ പറയണമടി, ഈ കാണിച്ച ഈ അഹങ്കാരമുണ്ടല്ലോ, ഈ ധിക്കാരം നാളെ നീ അവിടെ വെച്ച് കാണിക്കണം പൊന്നുമോള്. നിനക്കുമറിയാ, നീ പടച്ചവനെ മിണ്ടാതെ കടന്നു കൊടുക്കേണ്ട ഒരു ദിവസമുണ്ടെന്ന്. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ആക്ഷേപിക്കുന്നില്ല, നിങ്ങളെ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല.